കശ്മീരിന്റെ ഒരു ഭാഗം പാകിസ്ഥാൻ സ്വന്തമാക്കി വെച്ചിരിക്കുന്നു. അതിന് കാരണമായത് ഷിംല കരാറാണ്. ആ കരാർ പാകിസ്ഥാൻ തന്നെ വേണ്ടെന്ന് വെച്ചതോടെ ഇന്ത്യക്ക് നിയമ തടസ്സങ്ങളൊന്നുമില്ലാതെ പാക് അധിനിവേശ കശ്മീർ കൂടി പിടിച്ചെടുക്കാം. ഒരുപക്ഷെ അത് തന്നെയായിരിക്കാം ഇനി സംഭവിക്കാൻ പോകുന്നത്. കേവലം സർജിക്കൽ സ്ട്രൈക്കോ ഭീഷണിപ്പെടുത്തലോ ആയിരിക്കില്ല. കൃത്യമായി പാക് അധിനിവേശ കശ്മീർ തിരിച്ചു പിടിക്കുന്ന നീക്കത്തിലേക്കായിരിക്കും പോവുക. അതിനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. പാകിസ്ഥാൻ പ്രതിരോധത്തിന് രംഗത്തുണ്ട്. ഇന്ത്യ എന്ത് ചെയ്യുന്നു എന്ന് ആർക്കും ഒരു സൂചനയുമില്ലാതെ കൃത്യമായ നീക്കങ്ങളുമായി രംഗത്തേക്ക് ഇറങ്ങുന്നു. അത് വലിയ തിരിച്ചടിക്കായിരിക്കും ഇന്ത്യ ഒരുങ്ങുന്നത്. ഈ ഭീകരതയ്ക്ക് കൊടിപിടിച്ചവർ ലോകത്തെവിടെയാണെങ്കിലും അവരെ തപ്പിപ്പിടിച്ചില്ലാതാക്കിയേ ഇന്ത്യ അവസാനിപ്പിക്കും. ഇപ്പോൾ തന്നെ കാനഡയിലും പാകിസ്ഥാനിലുമൊക്കെ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ ഇന്ത്യയുടെ ശത്രുക്കളെ ഇല്ലാതാക്കുന്നെന്ന വാർത്തകളുണ്ട്. അത് ഔദ്യോഗികമായി ഇന്ത്യ നിരസിക്കുമ്പോഴും ഇന്ത്യ അറിയാവുന്നവർക്കറിയാം, ഇന്ത്യ ഇസ്രയേലിനെ പോലെ തന്നെ കൃത്യമായി ഓപ്പറേഷൻ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനി രഹസ്യമായല്ല, പരസ്യമായി തന്നെ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന പ്രഖ്യാപനമാണ് മോദി നടത്തിയിരിക്കുന്നത്. ഇസ്രയേൽ അവരുടെ ശത്രുക്കളെ ലോകത്തിന്റെ ഏത് മണ്ണിൽ പോയും ഇല്ലാതാക്കുന്നത് പോലെ ഇന്ത്യ ആ ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നു. ഇന്ത്യയുടെ ശത്രുക്കളെ ഇന്ത്യൻ മണ്ണിൽ കടന്നു കയറി ഭീകരാക്രമണം നടത്തിയവരെ അവരെവിടെ പോയി ഒളിച്ചിരുന്നാലും അവിടെ നരകമാക്കിക്കൊണ്ട് ഇല്ലാതാക്കും.